നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് നമ്മൾ അതികഠിനമായ വേനലൊക്കെ കഴിഞ്ഞു പുതിയ അല്ലെങ്കിൽ നമുക്ക് പുതിയ ദിനമെന്ന് വേണമെങ്കിൽ പറയാം, നല്ല മഴ കിട്ടുന്നൊരു കാലാവസ്ഥയിലേക്ക് നമ്മൾ മാറി. അപ്പോൾ തണുത്ത അന്തരീക്ഷമായി. എന്തായാലും ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഉറിയാക്കോടടുത്ത് വെള്ളനാടടുത്ത് കുറച്ച് ചെറുപ്പക്കാർ, നമ്മളെന്താ പറയുക, പുനലാലെന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ചെറുപ്പക്കാർ പഠിക്കുന്ന, ഇവിടെ കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു വീട്ടിൻ്റെ കിണറ്റിനകത്ത് ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞാൽ അവർ വിളിച്ച അവസാനം അവരൊരു പണിയൊക്കെ നോക്കി, അവർ കയറൊക്കെ ഇട്ട് ബക്കറ്റൊക്കെ ഇട്ട് കെട്ടി നോക്കി. അത് കുറേ കഴിഞ്ഞപ്പോൾ അതിൽ കയറി, ചേട്ടാ ഞങ്ങളത് കുറച്ച് ഉയർത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ആ ചെറുപ്പക്കാർ താമസിക്കുക, അല്ലെങ്കിൽ ആ നമ്മുടെ സഹോദരൻ, നമ്മുടെ അനിയന്മാർ താമസിക്കുന്ന ആ വീട്ടിൻ്റെ പുറകിലാണ് കിണർ. ആ കിണറ്റിനകത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ കോമ്പൗണ്ടിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. വിളിച്ചപ്പോഴേ നമ്മൾ അവരോട് പറഞ്ഞു ആരെയും വിളിച്ച് കൂട്ടരുതെന്ന് പറഞ്ഞു. ഇവിടെ ഒരു 10-25 ചെറുപ്പക്കാരുള്ളതാണ്. അവർ കുറേ പേര് പഠിക്കാൻ പോയി, കുറേ പേര് കഴിക്കാൻ പോയി, പിന്നെ കുറച്ച് പേര് ഇവിടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സമയം കളയണ്ട, മഴ ഉറച്ചാൽ പിന്നെ വീണ്ടും അത് വെള്ളത്തിലേക്ക് വീണാൽ പിന്നെ എടുക്കുക പാടായിരിക്കും. അവർ പറഞ്ഞ് ഇറങ്ങാൻ പറ്റത്തില്ല ചേട്ടൻ എന്നാണ് പറഞ്ഞത്. നമസ്കാരം, എന്തുണ്ട് വിഷയം? സുഖം. എന്തൊരു ഒളിച്ചോടി പോകുന്ന അങ്ങോട്ടുണ്ട്. ഇതൊക്കെ എന്ത് മേളിൽ എന്താ? എന്താണ് പേര്?
ഷൈൻ.
ഷൈൻ. ഷൈൻ, എനിക്കൊരു സുഹൃത്തുണ്ട് ഷൈൻ സലാം, വനം വകുപ്പിൻ്റെ ഒരു ജീവനക്കാരനാണ്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു?
സുനിൽ.
എന്താണ്?
ഡ്രൈവർ.
ഡ്രൈവർ. ഇവിടുത്തെ തന്നെയാണോ?
ഇവിടെ തന്നെ.
എന്താണ് ഇദ്ദേഹത്തിൻ്റെ പേര്?
പേര് ഇന്ദുലാൽ.
ഇന്ദുലാൽ എവിടെയാണ്?
കോളേജിൽ പഠിക്കുക, പാരാമെഡിക്കൽ.
കോളേജ് അല്ല, സ്ഥലം എവിടെയാണ്? സ്വന്തം സ്ഥലം ആലപ്പുഴ.
ആലപ്പുഴ.
പുനലാലെന്ന് കേട്ടിട്ടുണ്ട്, ഇന്ദുലാലെന്ന് കേൾക്കണം ആദ്യമായിട്ടാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര് പുനലാൽ. എന്താ ഇദ്ദേഹത്തിൻ്റെ പേര്?
അഭിജിത്ത്.
അഭിജിത്ത്. അഭിജിത്ത് എവിടെയാണ്?
ഇവിടെ ബാലരാമപുരം.
ബാലവാരം. ഇദ്ദേഹം?
അലക്സ്.
അലക്സ്. അലക്സ് എവിടെയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂർ. തൃശ്ശൂർ എവിടെയാ?
ശോഭ സിറ്റിയിലാണ്.
സോഫ സിറ്റി അടുത്ത് തന്നെയാണ്. ഓക്കെ. അപ്പോൾ നിങ്ങൾ ആലപ്പുഴ എവിടെയാണ്?
ആലപ്പുഴ കായംകുളം.
അപ്പോൾ ഇത് നമ്മുടെ വിവാദ വിഷയം കണ്ടു. ഓ, ഇതാണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. നമ്മൾ ഇവർ പറഞ്ഞു തരേണ്ടി വന്നില്ല, വന്ന് നോക്കിയപ്പോഴേ എനിക്ക് ഞാൻ ഈ വലയിരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ കയർ അവിടെ നിന്ന് ഇങ്ങോട്ട് നീട്ടത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിണർ എവിടെയാണെന്നും ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. മേളിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, പുള്ളി വലിഞ്ഞു. എനിക്കൊണ്ട് പുള്ളി ഇവിടെ അറിയപ്പെടുന്ന സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണെന്ന് തോന്നുന്നു പുള്ളി. അതുകൊണ്ട് മിക്കവാറും പുള്ളി ഇവിടെ ആൾക്കാർ തിരിച്ചറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും പുള്ളി ഒരു ഒറ്റ ഓട്ടം ഓടി. ആ പുള്ളി ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ പാത്ത് പാത്ത് ഇങ്ങോട്ട് ഓടി ഓടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ പുള്ളി ഇനി മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്നുള്ളതുകൊണ്ട് ടെറസിൻ്റെ മേളിൽ കയറിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അന്തരീക്ഷം നമുക്കറിയാം, ഈ കാലാവസ്ഥ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഏരിയ കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ കൂടുതലായിട്ട് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന അതിഥിയുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലമാണ് ഇങ്ങനെയുള്ള ഏരിയകൾ. ഞാൻ പറയും ഇങ്ങനെയുള്ള ഏരിയ ഇപ്പം മരം നിൽക്കുന്നതുകൊണ്ടല്ല, തണുത്ത മണ്ണിൻ്റെ അംശം, അതായത് ഈ മണ്ണിനകത്തുള്ള ചെറിയ മൺതാരകൾക്കകത്തുള്ള ചെറിയ മാളങ്ങൾക്കകത്ത് അല്ലെങ്കിൽ ചെറിയ ഇളക്കമുള്ള മണ്ണിനകത്തേക്ക് ഇങ്ങനെ തല ഊണ്ട് ഊണ്ട് പോകാൻ കഴിവുള്ളൊരു അതിഥിയാണ് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന അതിഥി. അതിലുപരി നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം, ഇന്ന് ഒരുപാട് നമ്മുടെ ചിറയിൻകീഴിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് ക്രൈറ്റിൻ്റെ കടിയേറ്റ് ഓർമ്മ കുറഞ്ഞതുൾപ്പെടെ ഒരു എന്താ പറയുക ബുദ്ധി കുറഞ്ഞ് മാന്തി അല്ലെങ്കിൽ ബുദ്ധി കുറച്ച് കുറഞ്ഞ ആൾക്കാരെ പോലെയാണ് ഇപ്പോൾ പുള്ളി നടക്കുന്നതും ഒക്കെ പ്രവർത്തിക്കുന്നതുമൊക്കെ. അതുപോലെ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. നമ്മുടെ തന്നെ എപ്പിസോഡിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലെടുത്ത് നമ്മുടെ അഞ്ചുതെങ്ങെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഡാർവിൻ മോനെ നമ്മളെ മക്കൾ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല. ക്രൈറ്റിൻ്റെ കടിയേറ്റ് ഇന്നും പാരാലിസിസായി കിടക്കുന്നൊരു മോനാണ്. അത് നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മറക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ പത്തനാപുരത്തിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മളൊരു കൊച്ചു മോള് പാമ്പ് കടിയെ വീട്ടിൽ അഞ്ച് പെൺമക്കൾ കിടന്നുറങ്ങിയ സ്ഥലത്ത് നിന്ന് ഒരു മോളെ കടിയേറ്റ് മോള് മരണപ്പെട്ട് ആ മോള് നിൽക്കുക നമ്മൾ ഒരു കുഞ്ഞു ഭവനം വെച്ച് കൊടുത്തേക്ക് നമ്മൾ പ്രിയപ്പെട്ടവർ മറക്കാൻ സാധ്യതയില്ല. മോള് മരണപ്പെട്ടു. അങ്ങനെ ഒട്ടനവധി ഇപ്പം നമ്മുടെ കഴിഞ്ഞ നമ്മുടെ ഒരു എപ്പിസോഡ് നമ്മളൊരു മോളെ പരിചയപ്പെട്ടു. വീടിനകത്ത് തറയിൽ മുത്തശ്ശിയോടൊപ്പം കിടന്നുറങ്ങിയ മോൾക്ക് കടിയേറ്റ് മോള് മുത്തശ്ശി മോള് പുറത്ത് യൂറിൻ പാസ് ചെയ്യാനായിട്ട് രാത്രി 1 മണിക്ക് എണീറ്റ സമയത്താണ് മോള് ഇങ്ങനെ നിരങ്ങുന്ന ഒരു എന്താ പറയുക ഒരു ശ്വാസം മുട്ടൽ കാണിച്ചു. അപ്പോൾ ആ മോളും ഇന്ന് ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന നമ്മുടെ എപ്പിസോഡ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ക്രൈറ്റിൻ്റെ കടിയേൽക്കുന്നതും മരണപ്പെടുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ അപൂർവമൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽപ്പെട്ട ഏറ്റവും നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീര്യം കൂടിയ അതിഥി, കടിച്ചാൽ അറിയാൻ പറ്റാത്തതുകൊണ്ട് മരണത്തിലേക്ക് പോകുന്ന അതിഥിയാണ് ദാ കിണറ്റിൽ ഇവർ നമ്മൾ പിടിച്ചു എന്ന് പറയുന്നില്ല, ഇവർ ഈ ചെറുപ്പക്കാർ പിടിച്ച് ബക്കറ്റിലിങ്ങനെ വെള്ളത്തിൽ ഇന്ന് ബക്കറ്റ് കയറ്റി വെച്ചിരിക്കുന്ന ഒരതിഥി കാണാം. അദ്ദേഹം ഇതിന് മുന്നേ നിങ്ങൾ ഇതിനകത്ത് വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ, വേറെ കണ്ടായിരുന്നു.
എത്ര ദിവസമായത്?
ഇത് 6-7 ദിവസം വരും.
എത്ര ഇതേ സെയിം ആണോ ചെറുതായിരുന്നോ?
കുഞ്ഞ് ചെറുതാ, കുഞ്ഞാണ്. ഏകദേശം ഇത്ര നീളച്ചേ വരുള്ളൂ.
എത്ര എണ്ണത്തിന് വരും?
ഒരു മൂന്നെണ്ണത്തിനെ കണ്ടായിരുന്നു.
മൂന്ന്. എവിടെയാണ് ആ ഭാഗത്ത് കണ്ടത്?
ആ, ഈ സൈഡാണ്.
ഈ പത്തിരിപ്പിൻ്റെ മുകളിൽ.
ആ, ഈ സൈഡിൽ ആ ബക്കറ്റിൻ്റെ.
പിന്നെ കണ്ടിട്ടില്ല, നിങ്ങളതിനെ എടുത്തിട്ടുമില്ല, പിന്നെ കണ്ടിട്ടുമില്ല.
പിന്നെ കണ്ടില്ല. ഇല്ല ഇല്ല. ആ
അപ്പോൾ അത് പിന്നെ പോകാനായിട്ട് ഒരു സാധ്യതയില്ല. ഇത്രയും പൊക്കത്തിൽ ഈ സിമൻറ്റിൽ കൂടെ കയറി വരാൻ സാധ്യതയില്ല. പിന്നെ ഈ മണ്ണ് തട്ടയ്ക്കകത്തൂടെ ഈ മണ്ണ് സൈഡിലത്തെ മണ്ണ് തിട്ടേ കൂടെ ഇപ്പുറത്തേക്ക് ഹോള് കാണാം സാധ്യത കൂടുതലാണ്.
ആ.
കാരണം ആ ലെവലിലാണ് ഈ മണ്ണിരിക്കുന്നത്, ആ മണ്ണിൻ്റെ ലെവലാണ് ഈ തൊടിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൂടെ കയറി പോയിരിക്കുക, മറ്റത് അങ്ങ് വീണ് പോയിരിക്കുക. എനിക്ക് ഇവിടെ നിന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇത്രയും ദൂരമുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നത് ഫീമെയിൽ പെണ്ണാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പുറത്തിറങ്ങി അതിൻ്റെ ബക്കറ്റ് പതുക്കെ ഒന്ന് എടുത്ത് നോക്കാം. എടുത്ത് പതുക്കെ ഇവർ നല്ല സൂപ്പറായിട്ട് എടുത്ത് കയറ്റി വെച്ചു. ഇനി ഇത്രയും ദൂരം ഇങ്ങനെ പൊക്കി എടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഇവൻ തിരിച്ച് ചാടുന്ന സ്വഭാവം ഇല്ല, അനങ്ങും തോറും അതിൽ ചുറ്റിയിരിക്കുകയാണ്. പിന്നെ ഇവർക്കൊരു ഇവർ വന്നപ്പോൾ എന്നെ വിളിച്ചിടയ്ക്ക് ചേട്ടാ ബക്കറ്റിൽ കയറിയിട്ട് അത് കയറി കൂടെ കയറി പോരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ സാധ്യതയുണ്ട്, കാരണം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കോരാണിക്കടുത്ത് കുറക്കട എന്ന് പറഞ്ഞ സ്ഥലം, കുറക്കടയല്ല എനിക്ക് വന്നത്, ആ കുറക്കടയ്ക്കടുത്ത് ഒരു ഇതുപോലെ ഒരു കിണറ്റിലൊരു അദ്ദേഹം ശങ്കുവനെ കണ്ട് ഞാൻ വന്ന് കയറ് കെട്ടിയിട്ട് തിരിച്ച് അവിടെ നിന്ന് വീട്ടിലെത്തി, ഓട്ടോയിൽ വീട്ടിലെത്തിയ ഉടനെ അവർ മുക്കാൽ മണിക്കൂറായില്ല, അവർ പറഞ്ഞു 80 അടി ആയിട്ട് ആഴമുള്ള കിണറ്റ് നമുക്ക് താഴെ കണ്ടുവിടാം. അപ്പോൾ ഞാൻ അവിടെ ചെത്തിയപ്പോൾ വീട്ടിൽ എത്തിയപ്പോൾ അവരോട് ചേട്ടാ പെട്ടെന്ന് വാ, അത് കയറിലിങ്ങ് ടോപ്പിലായിരുന്നു. ഞാൻ പെട്ടെന്ന് പിടച്ചടിച്ച് അവിടെ ചെന്നപ്പോൾ ഇങ്ങ് കപ്പിയുടെ വെള്ളം കുറഞ്ഞ കപ്പി റാട്ടിൻ്റെ അതുവരെ എത്തിക്കഴിഞ്ഞു എന്നുള്ള പെട്ടെന്ന് പിടിക്കാൻ പറ്റും. അപ്പോൾ ഇതും കയറി പോരേണ്ടതാണ്. എനിക്കാണെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുക നമ്മളെ ഈ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ റോപ്പ് ആയതുകൊണ്ടായിരിക്കും കയറി വരാത്തത്. എനിക്ക് എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല.
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ പതുക്കെ ഇങ്ങോട്ട് എടുക്കാം. എന്തായാലും അവർ ഐഡിയ പരമായിട്ട് ചെയ്തത് എന്തെന്നറിയാം, മറ്റേ വെള്ളം നിൽക്കാത്ത ബക്കറ്റാണ് കെട്ടി ഇറക്കിയത്. മറ്റേ സാധാ ബക്കറ്റാണ് ഇറക്കിയെങ്കിൽ എന്ന് നമ്മുടെ എന്താ പറയുക ഊപ്പാടം പദം അല്ല. വേറെ പ്രത്യേകത എന്നറിയാം, ഇതാ നമുക്ക് കാണാം ഇവർ ചെയ്തിട്ട് ഒരു പ്രത്യേകത എന്നറിയാം, ഇവർ ചെയ്തതിൽ ഒരു ഉപകാരമുള്ള എന്തെന്നറിയാം, കണ്ടത് നന്നായി. അപ്പം നമ്മളെ പ്രിയപ്പെട്ട വിനോ മറ്റേ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പിന്നെ മൂന്നാല് കുഞ്ഞുങ്ങളെ കണ്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു. 100% മസ്റ്റാണ്. ഇദ്ദേഹം തന്നെയാണ് മുട്ടയിട്ടതും കുഞ്ഞു വിരിയിച്ചതും. നല്ല ആരോഗ്യം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ ആരോഗ്യം അല്പം കുറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്. നമുക്കിതാ ഇവിടെ കാണാം. അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനി നോക്കിയില്ലെങ്കിൽ മിക്കവാറും അദ്ദേഹം ചാടിക്കളയും. തിരിച്ചങ്ങോട്ട് ചാടിയാൽ നമുക്ക് പണിയാണ്. അപ്പം നമ്മളെന്തായാലും അദ്ദേഹത്തിനെ അങ്ങോട്ട് കുറച്ച് മാറ്റി വെക്കാം. മാറ്റി എന്നാൽ അദ്ദേഹം മിക്കവാറും താഴെ ഇറങ്ങും. ഒട്ടനവധി നമ്മളെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് കടി കിട്ടുന്നതും കടി കിട്ടിയാൽ അറിയാത്തതും അറിയാത്തതുകൊണ്ട് മരണം സംഭവിക്കുന്നതും ഒന്നോ രണ്ടോ പത്തോ നൂറോ അനുഭവങ്ങളല്ല നമ്മുടെ കേരളത്തിൽ. ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ കടി കിട്ടിയത്, അടുത്ത കാലങ്ങളിൽ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറം ഏറ്റവും കൂടുതൽ പാമ്പ് സർപ്പദംശനമേറ്റ വർഷം 2024 ചരിത്രമാവുമെന്ന് എനിക്ക് തോന്നുന്നു. മരണവും അതുപോലെ കഴിഞ്ഞ കുറേ നാൾ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറം ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റ മരണവും 2024 ആയിരിക്കും എന്നാണ് എൻ്റെ അടുത്ത കാലങ്ങളിലുള്ള റിപ്പോർട്ടിൽ 2024 ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ കേരളത്തിൽ നടക്കുന്ന ഒട്ടനവധി പാമ്പ് കടിയേറ്റ് മരണങ്ങളെയും ഞാൻ അത് അന്വേഷിക്കാറുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മനസ്സിലാക്കാൻ നമ്മുടെ കേരളത്തിൽ യഥാർത്ഥത്തിൽ നല്ല പഠനങ്ങളില്ല. ഇദ്ദേഹത്തിൻ്റെ പാറ്റേൺ നോക്കുക, രണ്ട് വര. ഇന്നലെയും ഈ കഴിഞ്ഞ ആഴ്ചയ്ക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ മലപ്പുറം ജില്ലയിൽ നിന്ന് തിരുവനന്തപുരത്ത് ഒരു പാമ്പിനെ പിടിക്കുന്ന ആളിന് ഇതുപോലൊരു കുഞ്ഞതിഥിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചുവർപ്പാമ്പ് എന്നാണ്, ചുരുട്ട എന്നാണ്. ഉടനെ തന്നെ അദ്ദേഹം എനിക്കും ഫോട്ടോ അയച്ചു. അപ്പോൾ ഈ രണ്ട് മാർക്ക് നിങ്ങളെപ്പോഴും നോക്കുക, ജനിക്കുമ്പോൾ ശംഖുവരൻ പാമ്പ് ജനിക്കുമ്പോഴേ കഴുത്തിൻ്റെ അവിടെ നിന്ന് വര തുടങ്ങുന്നത് ഒറ്റ വരയായിട്ട് ഈ കഴുത്തിൻ്റെ കോർണറും കണ്ണിൻ്റെ ഇവിടെയൊക്കെ വെള്ളയായിരിക്കും. അവിടെ നിന്ന് താപ്പോട്ട് തുടങ്ങുന്ന വര ഒന്നായിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ രണ്ട് വരകളായി, ഈ രണ്ട് വരകളായിട്ട് വാലറ്റം വരെ പോകുന്നതാണ് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കണ്ടൻ എന്നറിയപ്പെടുന്ന അതിഥി എന്ന് മറന്നു പോകാതിരിക്കുക. ഇദ്ദേഹം സ്കിൻ, ഇതിപ്പോൾ ഇദ്ദേഹം കറുപ്പാണെങ്കിലും വീട്ടിൻ്റെ അകത്തോ കിണറ്റിനകത്തൊക്കെ ഇദ്ദേഹം മോൾഡ് ചെയ്ത് ചട്ട പൊഴിച്ചാൽ അത് വെള്ളയായിരിക്കും. ഇപ്പം നമ്മുടെ ചുവർപ്പാമ്പിൻ്റെ പടം വെള്ളയായിരിക്കും, വില്ലൂന്നിക്ക് വെള്ളയാണ്, വില്ലൂന്നിൻ്റെ മുകളിൽ കൂടി എന്നാൽ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ ചേര എന്നറിയപ്പെടുന്ന റാറ്റ് സ്നേക്കിൻ്റെ മേളിൽ ഇതുപോലെ പടം പൊഴിക്കുമ്പോൾ ഒരു ബ്രൗണിഷ് കളറാണ്. അപ്പോൾ ഷൈൻ പറയുന്നുണ്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ 3-4 കുഞ്ഞുങ്ങളെ ഈ തൊടിയിൽ കണ്ട് ഈ മേളത്തെ പടിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ പടി അപ്പുറത്തെ ഭൂമിയും തമ്മിൽ ഒരേപോലെ പാരലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അടി കൂടി ഹോള് കാണാം. പിന്നെ അദ്ദേഹം അവരെടുക്കുകയൊന്നും ചെയ്തില്ല, പിന്നെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ഉറപ്പാണ്, 100% ഉറപ്പാണ് ഇദ്ദേഹം മുട്ടയിട്ട അതിഥിയാണ്. ഏകദേശം 20ഓളം മുട്ടകൾ നിക്ഷേപിച്ചിരിക്കാം. ഇപ്പോൾ 4 കുഞ്ഞുങ്ങളെ കണ്ടുള്ളൂ. കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ട്. അപ്പോൾ ചൂട് കൂടിയപ്പോൾ മിക്കവാറും എല്ലാ കുഞ്ഞുങ്ങളും വിരിയണമെന്ന് നിർബന്ധമില്ല. എന്തായാലും ഏകദേശം ഒരു 20 മുട്ടയോളം ഇദ്ദേഹം ആ കിണറ്റിനകത്തുള്ള ഈ കോൺക്രീറ്റിനകത്തുള്ള ഏതെങ്കിലും സ്പേസിൽ നിക്ഷേപിച്ച് കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മുട്ടയായിരിക്കാം ഈ വിരിഞ്ഞവർ 3 കുഞ്ഞുങ്ങളെ കണ്ടത്. മൂന്നേ ഇവർ കണ്ടിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, വേറെ ഇതിനകത്ത് തിരിച്ച് വന്നിട്ട് വന്നിട്ട് മടങ്ങി പോയിട്ടുണ്ടോ, ഇതിനകത്ത് വീണ് മരിച്ചിട്ടുണ്ടോ എന്നൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ മൂന്നെണ്ണമേ ഇവർ കണ്ടുള്ളൂ എന്നൊരു മൂന്നെണ്ണേ ഉള്ളെന്നല്ല ഞാൻ പറഞ്ഞത്, വേറെയും കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതാ ഇദ്ദേഹത്തിൻ്റെ നമുക്ക് കാണാം. ഇദ്ദേഹത്തിന് നല്ല ടയേർഡാണ്, ഇദ്ദേഹത്തിൻ്റെ ശരീരം ടയേർഡാണ്. നോക്കുക, മുട്ട ഇട്ടതിൻ്റെ ഒരു ലക്ഷണം കാണുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത്, നല്ല ടയേർഡായിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതാ ഇദ്ദേഹം ദാ നോക്കിയോളൂ, അത് നോക്കിയോളൂ, ആ ക്യാമറയിലൊക്കെ ഇട്ടൊക്കെ അത് എങ്ങനെ എത്തിപ്പിടിക്കുകയാണ്, ക്യാമറയിലോട്ടൊക്കെ എത്തിപ്പിടിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കടി നമുക്ക് ഒരിക്കലും നിർണ്ണയിക്കാനായിട്ട് പറ്റുകയില്ല. ഏത് സാഹചര്യത്തിലും ഏത് ദിശയിലേക്ക് വേണമെങ്കിലും ഇദ്ദേഹം തിരിഞ്ഞ് കടിക്കാം, സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇപ്പം നമുക്കാണ് ഇദ്ദേഹം ആ കയറിൽ റോപ്പിൽ തന്നെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. റോപ്പ് നമുക്ക് അഴിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ റോപ്പ് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. പക്ഷേ റോപ്പ് അഴിക്കാൻ പറ്റുന്നില്ല, കെട്ടഴിക്കാൻ പറ്റുന്നില്ല. കെട്ടിൽ തന്നെ അദ്ദേഹം ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റോപ്പ് അഴിക്കിച്ചിട്ട് മാത്രമേ ഇദ്ദേഹത്തിന് ഈ ബക്കറ്റ് ഇവിടുന്ന് മാറ്റാൻ പറ്റുകയുള്ളൂ.
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറയുന്നത് അവർക്കിതൊരു സംശയം, ചേട്ടാ ഇതല്ല എന്നാണ് അവർ പറയുന്നത്. ഇതിനൊക്കെ ഇത്രയും സൈസ് ഉണ്ടായിരുന്നത്, അത് ഇന്ത്യൻ കോമൺ ക്രൈറ്റ് ഇത്രയും സൈസുള്ളൊരു ക്രൈറ്റിനെ എനിക്ക് കിട്ടിയത് പണ്ട് കണ്ണൂരിൽ നിന്ന്. നല്ല സൈസ്, ഈ പൈപ്പിൻ്റെ സൈസ് ഉണ്ടായിരുന്നു, നല്ല സൈസായിരുന്നു. പക്ഷേ അത് അതുപോലെ പിന്നെ 5.5 അടി എൻ്റെ ഹൈറ്റിൽ കൂടുതൽ. അപ്പം അങ്ങനത്തെ ഒരു ഇന്ത്യൻ കോമൺ ക്രൈറ്റിനെ എനിക്ക് അവിടെ നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈറ്റ് എന്നറിയപ്പെടുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട ബാൻഡഡ് ക്രൈറ്റാണ്.
ഇന്ത്യയിൽ സാധാരണയായി കാണപ്പെടുന്ന വെനമുള്ള പാമ്പാണ് ശംഖുവരയൻ. വെള്ളക്കെട്ടൻ, കോമൺ ക്രൈറ്റ് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ബിഗ് ഫോർ പാമ്പുകളിലെ ഒരംഗമാണ്. ശംഖുവരയൻ, മോതിരവളയൻ, എട്ടടിവീരൻ, വളവളപ്പൻ, വളയപ്പൻ, കെട്ടുവളയൻ, കരിവേല, വളകഴപ്പൻ, വളേർപ്പൻ, കെട്ടുപൊളപ്പൻ എന്നിങ്ങനെ പല പേരുകളിൽ കേരളത്തിൽ പ്രാദേശികമായി അറിയപ്പെടുന്നു. കറുപ്പും വെള്ളയും ഇടകലർന്ന നിറത്തോടുകൂടിയ പാമ്പാണിത്. എണ്ണക്കറുപ്പ് നിറമുള്ള ശരീരത്തിൽ വെള്ള നിറത്തിൽ ഉള്ള ഇരട്ട വരകൾ. ശരീരത്തിന്റെ തുടക്കത്തിൽ വരകൾ കാണാറില്ല. കുട്ടികളിൽ ചിലപ്പോൾ തുടക്കത്തിലെ വരകൾ കാണാം. വളരെ മങ്ങിയ നിറങ്ങളിലും ഇവയെ കാണാറുണ്ട്. കഴുത്തിനേക്കാൾ അല്പം മാത്രം വലിപ്പം കൂടിയ തല. ഒരുവിധം എല്ലാ ആവാസ വ്യവസ്ഥയിലും ഇവയെ കാണപ്പെടുന്നു. കുറ്റിക്കാടുകളിലും വീട്ടുപറമ്പുകളിലുമാണ് കൂടുതലായി കാണുന്നത്. കിണറുകളിലും ഇവയെ കാണാറുണ്ട്. അപൂർവമായി വീട്ടിനകത്തും എത്താറുണ്ട്. കൂടുതലും രാത്രി സമയങ്ങളിലാണ് ഇര തേടുന്നത്. ചെറിയ പാമ്പുകൾ എലി, തവള, ചെറിയ സസ്തനികൾ, ഓന്ത്, പല്ലി തുടങ്ങിയവയെ ഭക്ഷണമാക്കുന്നു. കാഴ്ചയിൽ ചുരുട്ട എന്ന വെനമില്ലാത്ത പാമ്പുമായി ഏറെ സാദൃശ്യമുണ്ട് എന്ന കാരണത്താൽ പലരും ഇതിന്റെ കടി അത്ര കാര്യമാക്കാറില്ല. ഇവ ഏകദേശം 1.5 മീറ്റർ നീളത്തിൽ വളരുന്നു. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലങ്ങളിലാണ് ഇവ മുട്ടയിടുന്നത്. മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുവാൻ ഏകദേശം 2 മാസമെടുക്കും. ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളിൽ വീര്യം കൂടിയ വെനമുള്ളവയിൽ രണ്ടാം സ്ഥാനക്കാരാണ്. അണലി, മൂർഖൻ, രാജവെമ്പാല എന്നിവയുടെ വെനത്തേക്കാൾ കാഠിന്യം കൂടുതലാണ്. വെനം നേരിട്ട് തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. ഇവയുടെ വെനത്തിൽ പ്രധാനമായും ന്യൂറോടോക്സിൻ എന്ന വിഭാഗത്തിലെ രാസപദാർത്ഥം അടങ്ങിയിരിക്കുന്നു. ചെറിയ പല്ലുകൾ ആയതിനാൽ കടിയേറ്റ ഭാഗത്ത് കാര്യമായ മുറിവോ വേദനയോ ഉണ്ടാകാറില്ല.
കടിയേറ്റ ഭാഗത്ത് തണുപ്പും മരവിപ്പും അനുഭവപ്പെടും. വയറുവേദന, സന്ധിവേദന, ശ്വാസതടസ്സം, മയക്കം എന്നിവയെല്ലാം ശംഖുവരയന്റെ കടിയേറ്റാൽ അനുഭവപ്പെടും. വായിൽ നിന്ന് നുരയും പതയും ഉണ്ടാകും. ഫലപ്രദമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കകം മരണം സംഭവിക്കും. ഉറക്കത്തിൽ ഇവയുടെ കടിയേറ്റ് അത് അറിയാതെ മരണപ്പെട്ട സംഭവങ്ങളും ധാരാളമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ കാണാം അദ്ദേഹം ചാടി പോകുന്നതും. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത നിങ്ങളെപ്പോഴും ഓർക്കണം, ക്രൈറ്റ് എന്നറിയപ്പെടുന്ന, ശങ്കൂരൻ എന്നറിയപ്പെടുന്ന അതിഥി സാധാരണഗതിയിൽ അങ്ങനെ കടിക്കാറില്ല. പക്ഷേ കടിക്കുന്നത് നമ്മൾ താഴത്ത് കിടക്കുമ്പോൾ ഈ ക്രൈറ്റിൻ്റെ കടിയേറ്റുന്ന മുഴുവൻ തറയിൽ, ഇത് കണക്ക് തറയിൽ പായ് വിരിച്ച് കിടക്കുമ്പോഴാണ് കൂടുതലും കടി കിട്ടുന്നത്. അത് ഷോൾഡറിലോ കഴുത്തിലോ നെഞ്ചിലോ വയറ്റിലോ എവിടെ വേണമെങ്കിലും ആവും, അറിയുകയില്ല. ഇപ്പോൾ തുടയിലൊക്കെ മാംസമുള്ള സ്ഥലത്ത് ക്രൈറ്റ് കടിച്ചു അറിയാൻ സാധ്യത കുറവാണ്. കാരണം നമുക്കറിയാം നമ്മൾ തുണിയുടെ പുറത്തിലാണ് കടിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയുകയില്ല. അപ്പോൾ നമുക്കത് കുറേ കഴിയുമ്പോഴായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. എഫക്റ്റ് ചെയ്യുക എന്നാൽ ചിലപ്പോൾ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, കാഴ്ച പോവുക, തലച്ചോറിൻ്റെ എന്താ പറയുക പ്രവർത്തനം നിലയ്ക്കുക, അപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ മരണം സംഭവിക്കേണ്ടത്. ഇത് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കണ്ണിവിടെ ഉണ്ട്, അദ്ദേഹം താഴെ ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് നടന്ന് ചാടി ചാടി നടന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറ്റിയൊരു മാളം തേടിയാണ് ഈ എഴയുന്നത്. പിന്നെ അദ്ദേഹം ആ മൂലയ്ക്ക് പൈപ്പിനോട് ചെന്ന് പൈപ്പിലോട്ട് കയറാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, അദ്ദേഹം സേഫാണ്. ഇവിടെ നിന്ന് ഇവിടെ വേറെ മാളങ്ങളൊന്നുമില്ല, അപ്പോൾ എഴഞ്ഞു പോകാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഓർക്കണം, മറന്നു പോകരുത്. ഇത് ക്രൈറ്റാണ്, മറ്റത് ചുവർപ്പാമ്പാണ്. രണ്ടും ഏകദേശം ഒരേപോലെയാണ്, കളർ ഒരുപോലെയാണ്, പക്ഷേ രണ്ടും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. എന്തായാലും വളരെ സന്തോഷം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 8 വയസ്സോളം പ്രായം വരുന്ന, പ്രായം പറയുക എന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് പാമ്പുമായിട്ട് അടുപ്പമുള്ളവർക്കേ പറയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അല്ലാതെ ഒന്ന് 10-100 പാമ്പുകളെ പിടിച്ചവർക്ക് ഒരിക്കലും പ്രായം പറയാൻ പറ്റില്ല. അത് പറയുമ്പോൾ അത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അത് കുശുമ്പുണ്ടായിട്ട് കാര്യമില്ല, അതിനെ അറിയാത്തവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമുള്ളൂ. ഏകദേശം ആ 7-8 വയസ്സോളം പ്രായം വരുന്ന ഇപ്പോൾ ഈ അടുത്ത സീസണിൽ ഏകദേശം 18 മുതൽ 20ഓളം മുട്ടകൾ നിക്ഷേപിച്ച്, അത് അവർ പറഞ്ഞു, കുഞ്ഞുങ്ങൾ ഷൈൻ പറയുന്നുണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ച് വിട്ടതിന് ശേഷം ഭക്ഷണം തേടി ഇറങ്ങിയപ്പോൾ അബദ്ധവശാൽ അതിനകത്ത് കിണറ്റിനകത്ത് അകപ്പെട്ട് പോയ ഇന്ത്യൻ കോമൺ കൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന അതിഥിയെ നമ്മൾ പരിചയപ്പെടുത്തുന്ന വിശേഷങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.